അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മാഉ ശിഫാ സ്ഥിതി ചെയ്യുന്ന വെള്ളത്തിനരികിലേക്ക് വരുമ്പോൾ അൽഹംദുലില്ലാ, ഇപ്പോൾ ഈ പരിശുദ്ധമായ സ്ഥലത്തേക്ക് വരാൻ ഗവൺമെൻറ് വലിയ സൗകര്യത്തോടുകൂടെ വരാനുള്ള വഴികളും സൗകര്യങ്ങളും സാഹചര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ തന്നെയും അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മക്കാമിൽ നിന്ന് ഈ മാഉ ശിഫാ സ്ഥിതി ചെയ്യുന്ന ഭാഗത്തേക്ക് വരുമ്പോൾ മക്കാമിൻ്റെ അവിടെ നിന്ന് ആ വഴിയിലേക്ക് ഇറങ്ങി ഒരല്പം ഇങ്ങോട്ട് ഫ്രണ്ടിലേക്ക് വന്നാൽ ഒന്നാമത്തെ ഇസ്തിറാഹ, നടന്നു വരുന്ന ആളുകൾക്കൊന്ന് വിശ്രമിക്കാൻ വേണ്ടി ഇരിക്കാൻ ഗവൺമെൻറ് സൗകര്യപ്പെടുത്തിയിട്ടുള്ള ആ ഒരു കെട്ട് കഴിഞ്ഞ് ഒരല്പം ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഇടത് ഭാഗത്തേക്ക് ഇറങ്ങിയാൽ ഈ മാഉ ശിഫാ സ്ഥിതി ചെയ്യുന്ന ഭാഗത്തേക്ക് ഇങ്ങനെ ഒരു കോണി കാണും. ഒരല്പം താഴത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ അതിലൂടെ ഇങ്ങ് ഇറങ്ങുകയാണെങ്കിൽ, മാഉ ശിഫാഇൻ്റെ ഭാഗത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ ഇങ്ങോട്ട് ഈ കിണറിൻ്റെ ഭാഗത്തേക്ക് എത്താൻ കഴിയും. അതേ സ്ഥാനത്ത് ഇപ്പം ഉണ്ടാക്കിയിട്ടുള്ള വഴിയിലൂടെയാണെങ്കിൽ ഒരുപാട് ചുറ്റി വേണം, ആ കാണുന്ന ഭാഗത്തു കൂടെ ചുറ്റി വളഞ്ഞ് വേണം ഈ മാഉ ശിഫായിലേക്കെത്താൻ. ഇതുവഴിയാണ് മേലെ കയറേണ്ടത്, ഇതുവഴി തന്നെയാണ് ഇറങ്ങി വരേണ്ടതും. സീതിക്കോയ തങ്ങൾ പ്രയാസപ്പെട്ട് കയറുകയാണ്. ആദ്യമായി വരുന്നവരോടാണ് ഈ വഴിയൊക്കെ പറഞ്ഞു തരുന്നത്. ഇവിടെ സ്ഥിരമായുള്ള ആളുകൾക്ക് ഈ വഴി കറക്റ്റായിട്ടറിയാം. ഇവിടെ നിന്ന് ഇങ്ങനെ കയറി ആ മേലേക്കെത്തിയാൽ നമ്മുടെ സ്ഥലത്ത് നമ്മൾ പോകണ്ട പള്ളിയിലേക്ക്, അയ്യൂബ് നബി അലൈഹി സ്വലാമിൻ്റെ ചാരത്തേക്ക് പോകേണ്ട വഴിയെത്തും. അതേ സ്ഥാനത്ത് ഇങ്ങനെ പറഞ്ഞു എന്ന് കരുതി ആരും സാഹസത്തിനൊന്നും മുതിരരുത്. ഗവൺമെൻറ് ഉണ്ടാക്കിയിട്ടുള്ള വഴിയിൽ കൂടെ വന്നാൽ സമാധാനത്തിൽ നടന്നു പോരാ. അതല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ശ്രദ്ധിച്ച് നടന്നാൽ അൽഹംദുലില്ലാ സമാധാനത്തിൽ മേലെത്തും. എന്നാലും പ്രയാസമുള്ള ആളുകൾ പരമാവധി ശരിക്കുള്ള വഴിയിലൂടെ വരൽ തന്നെയാണ് നല്ലത്. നമ്മളതേ ഇപ്പം മേലേക്ക് എത്തി, വളരെ കുറച്ചുള്ളൂ ഇനി. അതല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് നടക്കണം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇതാണ് ആ ഇസ്തിറാഹ, വരുന്ന ആളുകൾ ഒന്ന് വിശ്രമിക്കാൻ വേണ്ടിയിരിക്കുന്ന സ്ഥലം. അത് കഴിഞ്ഞാൽ ഇതാണ് വഴി. ആ കാണുന്ന കമ്പി കൊണ്ട് ഉണ്ടാക്കി വെച്ച ഇതിന്റെ ഭാഗത്തു നിന്നാണ് ഇടത്തോട്ട് ഇറങ്ങേണ്ടത്. ആ ഇറക്കം നേരെ പരിശുദ്ധമായ മാഉ ശിഫാഇനരികിലേക്കെത്തും. ഈ കാണുന്നതാണ് വഴി. ഇതിങ്ങനെ കറങ്ങിപ്പോണം അങ്ങോട്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അധികം വൈകാതെ ഈ മണ്ണിലേക്ക് ഇനിയും അള്ളാഹു നമ്മെ എത്തിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.